എല്ലാവർക്കും നമസ്കാരം. DUBLIN MALLU WORLD YouTube ചാനലിലേക്ക് വലിയൊരു സ്വാഗതം കേട്ടോ. സോ കുറെ പിള്ളേർ പറയുന്ന ഒരു കാര്യമാണ് IELTS, TOEFL, PTE പരീക്ഷ എന്നിട്ട് പാസ്സാവാനുള്ള ഭയങ്കര ടഫാണ്, ഒരുപാട് പ്രാവശ്യം എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കാൻ. ഞാനൊരു ട്രെയിനറായിരുന്നു ഓൾറെഡി. അപ്പം ഒരുപാട് പിള്ളേരുടെ മെസ്സേജുകളൊക്കെ നമുക്ക് വരാറുണ്ട്. സാറേ പഠിപ്പിക്കുന്നുണ്ടോ, ട്രെയിനിങ് എടുത്തു തരാവോ, അല്ലെന്നുണ്ടെങ്കിൽ കുറേ പ്രാവശ്യം എഴുതി കിട്ടിയില്ല എന്നുള്ള കുറേ പരാതികൾ നമ്മൾക്ക് കേൾക്കാറുണ്ട് ഇവിടെ. സാധാരണ പ്രത്യേകിച്ച് നഴ്സസ്മാരും അതുപോലെ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോകുന്ന പിള്ളേരൊക്കെ നമുക്കറിയാലോ, 6ഉം 6.5 ഒക്കെ മേടിക്കേണ്ടവരും 7 ഒക്കെ മേടിക്കേണ്ടവരൊക്കെയാണ് അല്ലേ. അങ്ങനെ കുറേ അധികം പിള്ളേരിങ്ങനെ പരീക്ഷ എഴുതിയിട്ട് വിജയത്തിലേക്ക് എത്താൻ പറ്റാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് കേട്ടോ. അവർക്കുള്ളൊരു ഈസി മാർഗവും അല്ലെന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു പ്രചോദനം കൂടെ കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും kreupasanam എന്ന് പറയുന്ന വലിയൊരു കാര്യം അല്ലേ. kreupasanam എന്ന് പറഞ്ഞ പള്ളി, കൃപാസനത്തിന്റെ വലിയ സാക്ഷ്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ കാണാറുണ്ടായിരിക്കും അല്ലേ. അങ്ങനെ അപ്പം ഇംഗ്ലീഷ് ടെസ്റ്റുകളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവരോ അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം എഴുതിയിട്ട് തോറ്റുപോയവരോ അല്ലെങ്കിൽ വിജയം കണ്ടെത്താൻ കഴിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കൃപാസനത്തിന്റെ ഉടമ്പടി എന്ന് പറയുന്ന വലിയൊരു പ്രാർത്ഥനയും അല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു അത്ഭുതവും നമ്മുടെ ഇടയിൽ ഉണ്ട് എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി അതൊന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പഠിത്തവും നമ്മളുടെ പരീക്ഷയൊക്കെ ഉറപ്പായിട്ടും വിജയിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്. നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾക്ക് ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൃപാസനത്തിന്റെ മാതാവിന്റെ പ്രാർത്ഥന ചൊല്ലി, പ്രത്യക്ഷീകരണത്തിന്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. നമുക്ക് യൂട്യൂബിലൊക്കെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മൾ കാണാറുണ്ട് സാധാരണയായിട്ട്. അതൊക്കെ അനുഭവങ്ങളുടെ കഥ തന്നെയാണ് കേട്ടോ, അല്ലാതെ ആരെയും പറ്റിക്കാനൊന്നും ഇടുന്നതായിട്ടുള്ള കാര്യങ്ങളല്ല. ഒരുപാട് നമുക്ക് അനുഭവങ്ങളുടെ വീഡിയോ നമ്മൾ കാണാറുണ്ട്. അപ്പം പരീക്ഷയിൽ ഇങ്ങനെ വിജയിക്കാതെ നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കൃപാസനത്തിന്റെ ഉടമ്പടി യോഗം വേഗം പോയിട്ട് എടുത്തോ കേട്ടോ. ഒരു 90 ദിവസം പരിപാടിയുള്ളൂ. 90 ദിവസം കൊണ്ട് നമുക്ക് വലിയ മനുഷ്യരായി മാറാൻ, അല്ലെങ്കിൽ ഒത്തിരി പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി എടുത്തോ കേട്ടോ. ധൈര്യമായിട്ട് പോയിട്ട് kreupasanam തന്നെ മാതാവിന്റെ ഉടമ്പടി പോയി എടുത്ത് 3 മാസം ചൊല്ലി പ്രാർത്ഥിച്ച് പഠിക്കുന്നതോടൊപ്പം തന്നെ ഒരുങ്ങി അങ്ങ് പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയം കണ്ടെത്താനാണ് കഴിയുന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങളൊക്കെ. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ കാണുന്ന ഓരോ സാക്ഷ്യങ്ങളൊക്കെ. പലരും കൃപാസനത്തെ പറ്റി നെഗറ്റീവായിട്ട് പറയുകയും അല്ലെങ്കിൽ കൃപാസനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അനുഭവം കൊണ്ട് പറയുകയാണ്, kreupasanam എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രത്യക്ഷീകരണം അല്ലെന്നുണ്ടെങ്കിൽ കൃപാസന പ്രാർത്ഥന എന്ന് പറയുന്ന നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ ഒരു മാറ്റിമറിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പേഴ്സണാലിറ്റിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തോട് കൂടെ എടുക്കാനും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും വരുത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗമാണ്, ഒരു മിറാക്കിൾ പ്രയർ തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവരുണ്ടോ എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടി നിൽക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് ഉടമ്പടി എടുത്ത് ആ 3 മാസം കൊണ്ട് പഠിച്ച് പരീക്ഷ എഴുതി പോകാനായിട്ട് ഒരുങ്ങുക കേട്ടോ. അപ്പം പരീക്ഷ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പഠിക്കുന്നതിന് മുന്നേ തന്നെ കൃപാസനത്തിൽ പോയിട്ട് ഒരു 3 മാസത്തെ ഉടമ്പടി എടുത്തുകൊണ്ട് ആ 3 മാസം കൊണ്ട് നിങ്ങൾ കോഴ്സ് പഠിച്ച് തീർത്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ വിജയം സുനിശ്ചിതമായിരിക്കും. ആക്ച്വലി നമ്മുടെ വിശ്വാസം, നമ്മൾ ഏറ്റവും നല്ല വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഒരുങ്ങി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകാഗ്രത കിട്ടാനും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കാനും അല്ലെങ്കിൽ നമുക്ക് നല്ല നല്ല ആശയങ്ങൾ കിട്ടാനും നമ്മുടെ ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് കുറച്ചും കൂടെ മെച്ചപ്പെട്ടുകൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് ഇംഗ്ലീഷൊക്കെ പാസ്സാകാൻ വേണ്ടിയിട്ട് ഏറ്റവും പറ്റിയൊരു മാർഗം തന്നെയാണ് കേട്ടോ. നമ്മൾ പഠിക്കണം, പഠിക്കാതിരുന്നാൽ പറ്റത്തൊന്നുമില്ല. ഈ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമൊന്നും നമ്മൾ വിജയിക്കത്തില്ല. പക്ഷെ നമ്മളുടെ കയ്യിൽ നിന്നുള്ള 100% നമ്മുടെ ഹാർഡ് വർക്ക് ഇട്ടിട്ട് നമ്മൾ കൃപാസനത്തിന്റെ ഈ ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും 100% ഞാൻ പറയും നിങ്ങൾ വിജയിച്ചിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ വളരെ അനുഭവമായിട്ടുള്ളൊരു പ്രാർത്ഥന തന്നെയാണ് നമ്മുടെ കൃപാസനത്തിന്റെ ഉടമ്പടി. പറയുന്നവർ, നെഗറ്റീവ് പറയുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും. നമ്മുടെ വീഡിയോയിൽ താഴെ വന്നിട്ട് ഒരുപാട് പേര് നെഗറ്റീവ് ഒക്കെ പറയാറുണ്ട്. സോ പറയുന്നവർ പറയട്ടെ, നിങ്ങൾക്ക് വിജയം വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടെ മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് കേട്ടോ കേട്ടോ, പറഞ്ഞ് കേട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയം ഉണ്ടായിരിക്കും. ഒരുപാട് പേര് നെഗറ്റീവ് ഒക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. So doesn't matter actually. It's നമ്മുടെ കുറേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളും ഇതിൽ അനുഭവമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട് ഇതിന്റെ പുറകെ. അപ്പം അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക. 3 മാസം കൊണ്ട് നിങ്ങൾ ആ ഒരു ഉടമ്പടി എടുത്ത് ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് അതിനോടൊപ്പം തന്നെ പഠിച്ച് IELTSും OET ഒക്കെ ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്കൊക്കെ ഏറ്റവും പ്രധാന ഒരു പ്രയോജനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, നിങ്ങൾ രക്ഷപ്പെടുന്നുള്ളതിന് 100% ഉറപ്പാണ് കേട്ടോ. അപ്പം പ്രത്യേകം ഓർക്കുക, പരീക്ഷ എഴുതിയതിൽ തോറ്റുപോയവരൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഇത് ചെയ്തു, നിങ്ങളുടെ കാര്യങ്ങളും ഒക്കെ നടന്നിരിക്കും. Okay, thank you.